പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്.
ബംഗാൾ ചിക്കൻ ഒന്ന് ഇട്ടു.
കഴിച്ചോളി കഴിച്ചോളി. അല്ലേ? പേരെന്താ? എന്റെ പേരെന്താ?
മെഹസൻ മറിയം.
മെഹസുൻ മറിയം. നിന്റെ പേരോ?
പേര് പറയൂല.
ഇബത്തി.
പിള്ളേരൊക്കെ എടുത്ത് ഞങ്ങൾ എടുക്കണ്ടല്ലോ.
അതങ്ങോട്ട് കൊടുത്തു. പാട്, പാട്ട് പാട്, പാട്ട് പാട്.
ഏതാനാ?
ജനഗണല്ല, വേറെ പാട് പാട്. എന്റെ പേരെന്താ? എന്റെ പേരെന്താ? അതിലേക്ക് അതിൽ ഏ
മെഹസിൻ.
എന്റെ പേരെന്താ?
ഇബ്തി ഇബ്തിസാം.
എന്റെ പേരോ?
ഇബ്തി.
എന്റെ പേരെന്താ? എന്റെ പേരെന്താ?
ഇൽഹാം.
ഇൽഹാം ഇബ്നു ഏ, ബിൻത്ത്.
ഇൽഹാം ബിൻ അപ്പി അപ്പി അപ്പി.
സോ നമ്മളിപ്പോ വിജയവാഡ എത്തിട്ടോ. ആന്ധ്രാപ്രദേശിലൂടെയാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ അപ്പുറത്ത് വന്ദേ ഭാരതിന്റെ കോച്ച് ഉണ്ട്. നമ്മൾ വന്ന വണ്ടി ഇതാണ്. അപ്പൊ ട്രെയിനിൽ നിങ്ങൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിലേ I R C T C catering സർവീസിന്റെ ആപ്പ് ഉണ്ട്. I R C T C ആപ്പിൽ ഓർഡർ ഫുഡ് ഇൻ ട്രെയിൻ ആണ് ഓപ്ഷൻ. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പക്ഷെ അതിലേറൊക്കെ ബെറ്റർ ഓപ്ഷൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരാണ്. നമ്മളെ കൂടെ വരുന്ന ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. ആരാണ്? ഇതാണ് നമ്മുടെ സീറ്റ്. സെക്കൻഡ് എ സിയിലുണ്ടത്. ഇതിപ്പോൾ ഞാൻ കിടക്കുന്ന സീറ്റാണിത്. സൈഡ് ലോവർ, ഇത് സൈഡ് അപ്പർ, പിന്നെ ഇത് അപ്പർ ബർത്ത് രണ്ടും, ഇത് ലോവർ ബർത്ത്. ഇത് നമ്മുടെ കൂടെ വന്ന നമ്മുടെ പ്രതാപൻ ചേട്ടനാണ്. ഒന്ന് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ.
എന്താ പറയണ?
നാട്ടിലെവിടെ?
നാട്ടിൽ പറവൂര്, മാലിയങ്കര.
എന്താ ചെയ്യണേ?
ഓ, ഞാൻ റിട്ടയർ ചെയ്താണ്, എഞ്ചിനീയർ ആയിരുന്നു ഗവൺമെൻറ് സർവീസിൽ.
ആ ആ
അവിടെ നിന്ന് റിട്ടയർ ചെയ്തതാണ്.
ചേച്ചി
ഹൗസ് വൈഫാണ്.
ജിജ ജിജി ചേച്ചിയും പ്രതാപൻ ചേട്ടനും പിന്നെ രണ്ടുപേരുടെ കിടന്നുറങ്ങാണ്.
ജിജി.
ടോട്ടൽ നമ്മൾ ഇരുപത്തി ഒന്ന് പേരാണ് കേട്ടോ.
ഇരുപത്തിരണ്ടില്ലേ?
ഇരുപത്തിരണ്ട് ഈ വണ്ടിയിൽ ഇരുപത്തിരണ്ട് പേരുണ്ട്.
മൂന്ന് മൂന്ന് പേര്.
പിന്നെ ഒരു നാല് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്, നമ്മളെ ഗൈഡുമാരടക്കം. അപ്പം ഇനി വഴിയെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ വാറങ്കൽ എന്ന സ്ഥലത്ത് എത്തി നമ്മൾ. തമിഴ് തെലുങ്കാനയിലാണ്. ഇത് സ്ലീപ്പർ കോച്ച്, ഇത് തേർഡ് എ സി, അതിൻ്റെ അപ്പുറത്ത് വരുന്നത് തേർഡ് എ സി എക്കോണമിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കുറേ ആളുകൾ കൂടുതൽ നമ്മൾ ബുക്ക് ചെയ്യാറുള്ളത് ഈ തേർഡ് എ സിയിലാണ്. പിന്നെ സെക്കൻഡ് എ സി പറയുന്ന ആളുകൾക്ക് സെക്കൻഡ് എ സി ബുക്ക് ചെയ്യാറുണ്ട്. സോ നമ്മൾ വാറങ്കൽ സ്റ്റേഷനോട് തൽക്കാലം വിട പറഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇവിടെയൊക്കെയുള്ള പ്രത്യേകത ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡേ ടൈം കുറവാണ് ശരിക്കും. വിന്റർ is about start. ഇതൊക്കെ ശരിക്കും നമുക്ക് സൗത്ത് സൈഡിലാണ് ഈ സംഭവങ്ങളൊക്കെ വരുന്നതെങ്കിൽ പോലും ആണോ, ബിൽഡിങ്ങുകളുടെയും ഇനി ആർക്കിടെക്ചറൽ ബ്യൂട്ടി, ആളുകളുടെ കോസ്റ്റ്യൂം, നമ്മളേതെങ്കിലും കടകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഫുഡ് കംപ്ലീറ്റ്, അതായത് ഒരു എന്താ പറയുക, കംപ്ലീറ്റ് നമ്മളെ നാട്ടിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇനി എവിടെ പോയി കഴിഞ്ഞാലും നമുക്കത് ഫീൽ ചെയ്യും. That's experimental reality what we are seeing in these two hour journey. ഇതൊക്കെ വരുന്നുണ്ട്. അതായത് ഇപ്പൊ കംപ്ലീറ്റ് നമുക്ക് നോർത്ത് എന്ന് പറയാൻ പറ്റൂല. നോർത്ത് നിന്ന് നൈറ്റ് മുതലാണ് നമ്മൾ ഇത്യാർസി പറഞ്ഞ സ്റ്റേഷൻ.
വ്ളോഗ് എടുക്കുന്നതിൻ്റെ യുവാവ് പഠിച്ചവരെ അങ്ങനത്തെ കുണ്ടുകളിലൂടെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. സോ യാത്രകൾ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഏരിയ തന്നെ ഡേഞ്ചറാണ് കണ്ടത്. ഇപ്പം വണ്ടി മെല്ലെയാണ് പോണത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. മാസ്റ്റർ ഷെഫ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണു, കുട്ടികൾക്ക് കൊടുക്കുന്നു.
തരാം
ഓക്കെ,
തരാം തരാം.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. നാളെ ഇനി നമ്മൾ ആഗ്രയിലെത്തും, ബാക്കി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മൾ അടുത്ത ടീം ഫുഡ് ചെമ്മീൻ അവിടെ. ഓയ് ഒന്ന് ഹായ് പറഞ്ഞോ.
ഹായ്.
ബാക്കി എല്ലാവരെയും വഴിയെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത്, സബ്സ്ക്രൈബ്. നാളെ മുതൽ ഫുൾ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.